ഷിരൂരിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായും കരയിലെത്തിച്ചു. വണ്ടിയുടെ ക്യാബിനുള്ളിൽ നിന്ന് കൂടുതൽ അസ്ഥികൾ കണ്ടെത്തി. ക്യാബിനുള്ളിൽ നിന്ന് അർജുന്റെ ഫോണും വസ്ത്രങ്ങളുമടക്കമുള്ള വസ്തുക്കളും മകനായി വാങ്ങിയ കളിപ്പാട്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ DNA പരിശോധനയ്ക്ക് അയച്ചു. 2 ദിവസത്തിനകം DNA ഫലം പുറത്തുവരും. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുഴയിൽ നിന്ന് കരയിലെത്തിച്ച അർജുന്റെ ലോറിയുടെ ക്യാബിൻ തുറന്നാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധന നടത്തിയപ്പോൾ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഈ പ്രധാനമായും ഈ ക്യാബിന്റെ മുകൾ ഭാഗം തുറന്നാണ് പരിശോധന നടത്തിയത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്ര വലിയ അപകടമാണ് ഈ ക്യാബിനും ഈ ലോറിക്കും സംഭവിച്ചതെന്ന്. അർജുൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത് ഈ ഭക്ഷണം പാകം ചെയ്യാനും അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാനുമാണ്. ആ പാത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പാചകത്തിൽ ഏറെ ഇഷ്ടമുണ്ടായിരുന്നു, താല്പര്യമുണ്ടായിരുന്നു. ഒഴിവുവേളകളിൽ എല്ലാം സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇതുപോലെ ഭക്ഷണമുണ്ടാക്കി നൽകിയിരുന്നു അദ്ദേഹം. അതിൻ്റെ ബാക്കിയായ പാത്രങ്ങൾ ഇവിടെ ഇപ്പോൾ കൂട്ടിയിട്ടിരിക്കുന്നു. ആ ഭാഗത്ത് ഈ മറുഭാഗത്ത് ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുണിക്കഷണങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ച ക്യാൻ, കണ്ണാടി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. മറ്റ് ഈ സാധന സാമഗ്രികളാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അഭിജിത്ത് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മകന് വേണ്ടി കരുതി വെച്ചിരുന്ന ഒരു ട്രക്കാണ്. ആ ട്രക്ക് അത് സ്വന്തം മകന് നൽകുവാൻ വേണ്ടി അദ്ദേഹം കരുതി വെച്ചിരുന്ന ഒരു സാധനമാണ്. അത് ഏറ്റവും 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 പ്രിയപ്പെട്ടതായിരുന്നു.
ചേട്ടനെ കൊണ്ടുപോകുമ്പോൾ തന്നെ കൂടെ കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും.
നഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നുണ്ടോ?
കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടന്റെ ഓർമ്മകളൊന്നും ഇവിടെ ശേഷിപ്പിക്കാൻ ഇല്ല.
ഇല്ല, എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, ഈ അഭിജിത്ത് സഹോദരൻ അഭിജിത്താണ് സൂചിപ്പിച്ചത്, ഈ ചേട്ടന്റെ ഓർമ്മകൾ എല്ലാം തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അത്തരത്തിൽ ഏറെ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെ കടന്നുപോയിരിക്കുന്നു. 73-ാം ദിവസം നടത്തിയ തെരച്ചിലിൽ, അതായത് ക്യാബിൻ തുറന്നുള്ള പരിശോധനയിൽ അർജുൻ്റെതായ വസ്തുക്കളെല്ലാം തന്നെ കണ്ടെത്തി. മൊബൈൽ ഫോൺ അടക്കമുള്ളവ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ബാഗ് അടക്കമുള്ള സാധനങ്ങൾ, അതുപോലെ ഈ വണ്ടിയുടെ രേഖകൾ തുടങ്ങിയ സാധനങ്ങളെല്ലാം കണ്ടെത്തിയിരിക്കുന്നു. നാളെ ഈ DNA അടക്കം ഉള്ള പരിശോധനയുടെ ഫലം വരും. അത് പൂർത്തിയായ ഉടൻ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. കർണാടക സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു. ആംബുലൻസ് അടക്കം വിട്ടു നൽകും. ഈ അകമ്പടി ഉണ്ടാകും, കർണാടക സർക്കാരിന്റെ അകമ്പടി ഉണ്ടാകും. സതീഷ് കൃഷ്ണ സെയിൽ അടക്കം എത്തിച്ചേരുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. Joseph Augustine, Kerala Vision News, Shirur.